ഹായ്, bigboss മലയാളത്തിൽ ഇതുവരെ വന്ന കണ്ടസ്റ്റൻസുകളിൽ വെച്ച് ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റ് ആര്, ഏറ്റവും ജനപ്രിയ കണ്ടസ്റ്റന്റ് ആര്, ഏറ്റവും മികച്ച പ്ലെയർ ആര്, അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇടയ്ക്കൊരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അതിലെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബിഗ് ബോസുകളിലെ ഏറ്റവും മികച്ച പ്ലെയർ ആരാണ് എന്നാണ് ആ വീഡിയോയിലെ സബ്ജക്റ്റ്. അതിൽ അവർ കണ്ടെത്തിയ ആൻസർ എന്ന് പറയുന്നത് അഖിൽ മാരാരാണ് അവർക്കിഷ്ടം എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, അതിലൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷെ അവർ പറയുന്നുണ്ട് rajithkumar, sabumon, ഡോക്ടർ drrobin, akhilmarar ഇവരൊക്കെ നല്ല പ്ലെയേഴ്സാണ്. ഇതിൽ അഖിൽ മാരാരാണ് മികച്ച പ്ലെയർ എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അതിൻ്റെ കാരണം കേട്ടപ്പോഴാണ് എനിക്ക് ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിയത്. അവർ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഖിൽ മാരാർക്ക് അവിടെ നല്ലൊരു മത്സരം ഉണ്ടായിരുന്നില്ല. അഖിൽ മാരാർ ചുമ്മാ പോയി കപ്പും വാങ്ങിച്ച് വന്നതാണ്. അഖിൽ മാരാർക്ക് എതിരിടാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അഖിൽ മാരാരുടെ ഗെയിം കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അവർ പറയുകയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ അഖിൽ മാരാരാണ്, അഖിൽ മാരാരാണ് ഏറ്റവും മികച്ച പ്ലെയർ എന്നാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ട പ്ലെയർ അഖിൽ മാരാരായിരിക്കും, പക്ഷെ എങ്ങനെയാണ് ഏറ്റവും മികച്ച പ്ലെയർ അഖിൽ മാരാറാവുന്നത്? അവിടെ ഒരു മത്സരം വന്നാലല്ലേ അഖിൽ മാരാരുടെ ടാലന്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇതൊന്നും മനസ്സിലാകാതെ അഖിൽ മാരാർ തന്നെയാണ് ഏറ്റവും മികച്ച പ്ലെയർ എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? നിങ്ങൾക്ക് ഇഷ്ടം അഖിൽ മാരാരെയാണ് എന്ന് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ബെസ്റ്റ് പ്ലെയർ അഖിൽ മാരാരാണ് എന്ന് പറയുമ്പോൾ അതിന് കാരണവും വ്യക്തമായി പറയണം. ഇപ്പോൾ bigboss മലയാളത്തിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ആ ബെൽ ഐക്കണും ഒന്ന് അമർത്തണം. സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, വ്യൂസും ഇല്ല, അതുകൊണ്ടാണ്. മനസ്സിലായ? അപ്പോൾ ഒന്ന് ചെയ്യുക. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് വരാം. bigboss ഇപ്പോൾ ആറാമത്തെ സീസൺ ആയിരിക്കുന്നു മലയാളത്തിൽ. ഒരുപാട് മികച്ച മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. അതിൽ സീസൺ 1-ൽ ഒരുപാട് മികച്ച മത്സരാർത്ഥികളുണ്ടായിരുന്നു, സീസൺ 2-ലുണ്ടായിരുന്നു, 3-ലുണ്ടായിരുന്നു, 4-ലുണ്ടായിരുന്നു, 5-ലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിലെ ഏറ്റവും മോശം സീസൺ എന്ന് പറയുന്നത് സീസൺ 5 തന്നെയാണ്. അതിന് കാരണം മികച്ച ഗെയിം കളിക്കാൻ പറ്റിയ ആൾക്കാർ അതിലുണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് ആ സീസണിന്റെ പരാജയത്തിന് പ്രധാനപ്പെട്ട കാരണം. ഇനി കാര്യത്തിലേക്ക് വരാം. ഈ 5 സീസണുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഭകൾ ഉണ്ടായിരുന്നത് സീസൺ 1-ലും സീസൺ 4-ലുമാണ്. സീസൺ 1-ൽ ഒരുപാട് മികച്ച കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതിൽ ഫാൻ ബേസിന്റെ കാര്യത്തിലായാലും എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ സാബുമോനായാലും perlymani ആയാലും അതുപോലെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരുപാട് മത്സരാർത്ഥികൾ ആ സീസണിൽ ഉണ്ടായിരുന്നു. രഞ്ജിനി ഹരിദാസ് ആയാലും ഹിമാശങ്കർ ആയാലും അങ്ങനെ ഒരുപാട് ആൾക്കാർ. അതേപോലെ സീസൺ 2-ൽ rajithkumar എന്ന മികച്ച മത്സരാർത്ഥിയുടെ ഒരു പ്രസൻസ് അതിലുണ്ടായിരുന്നു. അതുപോലെ വലിയ രീതിയിലുള്ള മുന്നേറ്റം വെക്കാനുള്ള ആരും തന്നെ അതിലുണ്ടായിരുന്നില്ല. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ ആര്യയും അതുപോലുള്ള കുറെ ആൾക്കാർ അതിലുണ്ടായിരുന്നു. അതുപോലെ സീസൺ 3-ൽ സീസൺ 2-നേക്കാളും ഭേദപ്പെട്ട കണ്ടസ്റ്റൻസ് ആണ് സീസൺ 3-ൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പൊളി ഫിറോസ് ആയാലും കിടലൻ ഫിറോസ് ആയാലും മണിക്കുട്ടനായാലും ഡിംപിൾ ബാലായാലും സായി, റംസാൻ, അങ്ങനെ ഒരു നിര അതിലുമുണ്ടായിരുന്നു. സീസൺ 4-ലാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രതിഭകൾ ഉണ്ടായിരുന്നത്. Doctor Robin, Blesslee, Dilsha, Riyas, Jasmine, Lakshmipriya, അങ്ങനെ വലിയൊരു കൂട്ടം അതിലുണ്ടായിരുന്നു. എല്ലാവരും മികച്ച മത്സരാർത്ഥികളായിരുന്നു. അതുപോലെയല്ല സീസൺ 5-ന്റെ അവസ്ഥ എന്ന് പറയുന്നത്. സീസൺ 5-ൽ ഒരാൾ പോലും മികച്ച മത്സരാർത്ഥി എന്ന് പറയാനുള്ളത് ഉണ്ടായിരുന്നില്ല. അതിന് കാരണം അവിടെ മത്സരം ഉണ്ടായിരുന്നില്ല. പറയുമ്പോൾ akhilmarar, ശോഭ, വിഷ്ണു, റനീഷ, ഈ പറയുന്ന ജുനൈസ് എന്നൊക്കെ പറയാമെങ്കിലും ഒരാൾക്കും കാര്യമായി ഒന്നും ചെയ്യാൻ ആ സീസണിൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ യൂട്യൂബർ പറഞ്ഞ പോലെ akhilmarar നല്ല പ്ലെയർ ആയിരിക്കാം, പക്ഷെ അഖിൽ മാരാർക്ക് അവിടെ മത്സരം ഉണ്ടായിരുന്നില്ല. മത്സരം കണ്ടാലല്ലേ നമ്മൾ അറിയുകയുള്ളൂ ആള് മികച്ച പ്ലെയർ ആണോ അല്ലയോ എന്നുള്ള കാര്യം അവിടെ ഉണ്ടായിരുന്നില്ല. സീസൺ 1-ൽ ജനപ്രീതിയുടെ കാര്യത്തിൽ ഈ പറയുന്ന perlymani യും sabumon ഉം കട്ടയ്ക്ക് മത്സരിക്കുന്നുണ്ടായിരുന്നു. അവസാനം വോട്ട് സ്പ്ലിറ്റ് ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും perlymani ആയിരുന്നു അവിടെ ജയിക്കേണ്ടിയിരുന്നത്. അതുപോലെ സീസൺ 2-ൽ മത്സരങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ rajithkumar ഒറ്റയ്ക്കാണ് അവിടെ ജനങ്ങൾക്കിടയിൽ കയറി പറ്റിയത്. കാരണം rajithkumar നല്ല പ്ലെയർ തന്നെയായിരുന്നു bigboss season 2-ൽ. മറ്റുള്ളവർക്കൊന്നും അങ്ങനെ ശോഭിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ഒരു മത്സരമുണ്ടായിരുന്നു. rajithkumarിനെ എതിരിടാൻ പോകുന്ന ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കാർക്കും അങ്ങ് ശോഭിക്കാൻ പറ്റിയില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. rajithkumar അവരെയെല്ലാം നിഷ്പ്രഭമാക്കി കളഞ്ഞു. സീസൺ 3-ൽ എല്ലാവരും തന്നെ മികച്ച പ്ലെയേഴ്സാണ്. അതിൽ ഒരാളെ രാജാവാക്കാൻ ആർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാന നിമിഷം മണിക്കുട്ടന് കപ്പ് കിട്ടി എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നോർമലായിരുന്നു. എല്ലാവർക്കും ഫാൻ ബേസ് ഒക്കെ ഏകദേശം സെയിം തന്നെയായിരുന്നു. ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. സീസൺ 4-ൽ മികച്ച മത്സരാർത്ഥികളുടെ പൂണ്ടു വിളയാട്ടമായിരുന്നു. എല്ലാ തരത്തിലും അവിടെ എല്ലാവരും തകർക്കുകയായിരുന്നു. നായകനായും വില്ലനായും കൊമേഡിയനായും അങ്ങനെ പല രീതിയിൽ ആ സീസൺ മുന്നോട്ട് പോയി. അത്രയും മികച്ച കണ്ടസ്റ്റൻസ് ഉള്ള മറ്റൊരു സീസൺ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. അവിടെ രാജാവായത് ഡോക്ടർ റോബിനാണ്. മറ്റുള്ള എല്ലാവരെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് മുന്നേറിയത് ഡോക്ടർ റോബിനാണ്. drrobin പുറത്തായിട്ട് പോലും ഡോക്ടർ റോബിന്റെ പവർ കൊണ്ട് മാത്രമാണ് അവിടെ ദിൽഷ കപ്പുയർത്തിയത്. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കാരണം സീസൺ 4-ൽ നിന്നും പുറത്തായിട്ട് പോലും ഡോക്ടർ റോബിന്റെ ആ ജനപിന്തുണയിൽ ഒരു കുറവും വന്നിട്ടുണ്ടായിരുന്നില്ല. സീസൺ 5-ലാണെങ്കിൽ കളിയുണ്ടായിരുന്നില്ല. അവിടെ akhilmarar കപ്പുയർത്തി എന്ന് മാത്രം. ഒരു ഗെയിമും ഉണ്ടായിരുന്നില്ല. അഖിൽ മാരാർക്കെതിരെ മത്സരിക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല ആ സീസണിൽ. ഇപ്പോ സീസൺ 6-ലുള്ള റോക്കിയോ അല്ലെങ്കിൽ രതീഷോ അതുപോലുള്ള ആരെങ്കിലും സീസൺ 5-ൽ ഉണ്ടായിരുന്നതാണെങ്കിൽ ഇപ്പോൾ akhilmarar ആ നാവെല്ലാം കടിച്ചു മുറിച്ചൊരു പരുവാക്കിയതിനെ മിക്കവാറും പൊരിഞ്ഞ അടി നടന്നേനെ. അടിച്ചാ തിരിച്ചടിക്കും എന്നുള്ള ലെവലാണ് ആ വക ടീംസ് എല്ലാവരും. അപ്പൊ അതുപോലുള്ള ഒരാൾ bigboss season 5-ൽ ഉണ്ടായിരുന്നില്ല. എന്തിന്? bigboss season 5-ൽ ഈ പറയുന്ന പൊളിഫിറോസോ അല്ലെങ്കിൽ ജാസ്മിനോ റിയാസോ ബ്ലെസ്ലിയോ അതുപോലുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നതാണെങ്കിൽ ഈ പറയുന്ന ഒറ്റയാൾ വിജയം അവിടെ ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഒരാൾ ഉണ്ടായി അവിടെ കളി ജയിക്കുമ്പോഴാണ് ആ വ്യക്തി സ്റ്റാർ ആവുന്നത്. ഇവിടെ എങ്ങനെയാണ് സ്റ്റാർ ആവുന്നത്? ഇനി ഈ കൂട്ടത്തിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥിയും ഏറ്റവും ജനപിന്തുണയുള്ള ആളും ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളുടെ ഉത്തരം ഡോക്ടർ drrobin എന്നാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഡോക്ടർ റോബിൻ്റെ അടുത്ത് പോലും എത്താൻ മറ്റുള്ള മത്സരാർത്ഥികൾക്കാവുന്നില്ല എന്നുള്ളതാണ്. പല ആൾക്കാരും, ഡോക്ടർ റോബിൻ്റെ പല ഹേറ്റേഴ്സും പറയും ചുമ്മാ അലക്കുന്നതാണ്, ഡോക്ടറെ ചുമ്മാ പുകഴ്ത്തി പറയുന്നതാണ് എന്നൊക്കെ പറയും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. bigboss season 1-ൽ ഒരുപാട് മത്സരാർത്ഥികളുണ്ടായിരുന്നു, നല്ല മത്സരാർത്ഥികളുണ്ടായിരുന്നു. അവിടെ ഒരു ഒറ്റയാൾ പോരാട്ടം ഉണ്ടായിരുന്നില്ല. ഒരാളെ മാത്രം കേന്ദ്രീകരിച്ച് അവിടെ വിജയമുണ്ടായിരുന്നില്ല. അവിടെ മത്സരമുണ്ടായിരുന്നു. എല്ലാവർക്കും ജനപിന്തുണയുടെ കാര്യത്തിൽ ഏകദേശം സെയിം തന്നെയായിരുന്നു. ഒരുപക്ഷെ വിജയിയായ സാബുമോനേക്കാളും കൂടുതൽ ജനപിന്തുണ ആ സമയത്ത് perlymaniക്കായിരുന്നു ഉണ്ടായിരുന്നത്. സാബുമോന്റെ ഗെയിം എന്ന് പറയുന്നത് മാസ് ഡയലോഗുകളിലൂടെ ആയിരുന്നു. മറ്റുള്ളവരെ സംസാരിച്ച് തോൽപ്പിച്ചിട്ടായിരുന്നു sabumon മുന്നോട്ട് പോയിരുന്നത്. സീസൺ 2-ൽ rajithkumar മികച്ച പ്ലെയറായിരുന്നു. പക്ഷേ rajithkumarിന്റെ ഗെയിം എന്ന് പറയുന്നത് ഒറ്റപ്പെടലായിരുന്നു. rajithkumar ഒറ്റപ്പെടൽ ഗെയിം വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികളെ എല്ലാവരെയും പിന്നിലാക്കിക്കൊണ്ട് rajithkumar മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരി തന്നെ. സീസൺ 3-ൽ എടുത്തു പറയത്തക്ക ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല മത്സരാർത്ഥികൾ തന്നെയായിരുന്നു. പക്ഷേ ജനപിന്തുണയുടെ കാര്യത്തിൽ എല്ലാവരും ഏകദേശം ഒപ്പത്തിനൊപ്പമായിരുന്നു. പ്രത്യേകിച്ച് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ആർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സീസൺ 5-ൽ ഈ പറയുന്ന akhilmararക്ക് അവിടെ മത്സരമുണ്ടായിരുന്നില്ല. akhilmarar ഒന്നും ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവിടെ മത്സരിക്കാൻ ആൾ വേണം. akhilmarare സംബന്ധിച്ച് അവിടെ മത്സരിക്കാൻ ആളുണ്ടായിരുന്നില്ല. ഒരാൾ ഒന്ന് ചെറുതായി പ്രൊവോക്ക് ചെയ്യുമ്പോഴേക്കും ചാടിക്കേറി അറ്റാക്ക് ചെയ്യുന്ന akhilmarar. അപ്പോൾ അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയുന്ന ഒരാൾ ഉണ്ടായിരുന്നതാണെങ്കിൽ akhilmararിൻ്റെ അവസ്ഥ ഇതൊന്നും ആയിരിക്കില്ല. അതുകൂടി എല്ലാവരും മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഞാൻ ഡോക്ടർ റോബിനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, bigboss season 4-ൽ ഒരുപാട് മികച്ച മത്സരാർത്ഥികൾ, ബ്ലെസ്ലിയെ പോലെ മികച്ച മൈൻഡ് ഗെയിമർ, ദിൽഷയെ പോലെ ക്രൂക്കട്ട് മൈൻഡുള്ള ഒരാൾ, അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ അറിയുന്ന ഒരാൾ, ജാസ്മിനെ പോലെ അറ്റാക്ക് ചെയ്യുന്ന ഒരാൾ, റിയാസിനെ പോലെ പ്രൊവോക്കിംഗ് ഗെയിം കാഴ്ചവെക്കുന്ന ഒരാൾ, പിന്നെയും ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഇഷ്ടം ഡോക്ടർ റോബിനെ ആയിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ drrobin ഈ പറയുന്ന എല്ലാ ഗെയിമുകളും അവിടെ കളിച്ചിട്ടുണ്ട്. rajithkumar കളിച്ച ഒറ്റപ്പെടൽ, sabumon കളിച്ച മാസ് ഡയലോഗുകൾ, റിയാസ് സലീം കളിച്ച പ്രൊവോക്കിംഗ് ഗെയിം, ജാസ്മിൻ കളിച്ച അറ്റാക്കിംഗ്, ബ്ലെസ്ലി കളിച്ച മൈൻഡ് ഗെയിം, പിന്നെ ദിൽഷ കളിച്ച ആ ഗെയിം, അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, ആ ഗെയിമും ഡോക്ടർ റോബിനോട് കളിച്ചിട്ടുണ്ട്. ദിൽ റോബ് ഈ പറയുന്ന എല്ലാവരും കളിച്ച ഗെയിമും ഡോക്ടർ drrobin ഒറ്റയ്ക്ക് അവിടെ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ drrobin തന്നെയാണ് bigboss സീസണുകളിലെ ഏറ്റവും മികച്ച പ്ലെയർ. പിന്നെ ഇത്രയും മത്സരാർത്ഥികൾ ഉണ്ടായിട്ടും അവിടെ 80% കൂടുതൽ ജനപിന്തുണ ഡോക്ടർ റോബിനായിരുന്നു. ഇത്രയൊക്കെ കാര്യം പോരെ ഡോക്ടർ റോബിനാണ് ജനപിന്തുണയുടെ കാര്യത്തിലും അതുപോലെ ഒരു bigboss മത്സരാർത്ഥി എന്ന നിലയ്ക്കും നമ്പർ 1 എന്ന് തെളിയിക്കാൻ. ഇപ്പോൾ bigboss സീസൺ 6 നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഡോക്ടർ drrobin ഫാൻസ് ഒരുപാടുണ്ട്. മറ്റുള്ള ആർക്കുണ്ട് ഇപ്പോഴും ഫാൻസ്? ഒരാൾക്കുമില്ല. bigboss എന്ന് പറയുമ്പോൾ കൂടെ ചേർക്കാൻ മുൻ മത്സരാർത്ഥികൾ എന്ന നിലയിൽ കുറേ ആൾക്കാരുണ്ടാവുമായിരിക്കും. പക്ഷേ ഡോക്ടർ റോബിന് വേണ്ടി ഇപ്പോഴും സംസാരിക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്. bigboss എന്ന് കേട്ട് കഴിഞ്ഞാൽ ആദ്യം എത്തുന്ന പേർ എന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ്റെ പേര് തന്നെയാണ് എല്ലാ കാര്യത്തിലായാലും. ഒരു പക്ഷേ പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളാണ്, അത് ഇഷ്ടത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ കാര്യങ്ങൾ നിരത്തി സംസാരിക്കുമ്പോൾ ഒരിക്കലും ഡോക്ടർ റോബിന് മുന്നിൽ ഒരാൾ ഉണ്ടാവില്ല. കാരണം അഖിൽ മാരാരുടെ ഗെയിം ഒന്നോ രണ്ടോ ഗെയിമിൽ ഒതുങ്ങിപ്പോകുന്നതായിരുന്നു. ഈ പറയുന്ന rajithkumar ഇൻ്റെ ഗെയിമും ഒന്നോ രണ്ടോ ഗെയിമിൽ ഒതുങ്ങിപ്പോകുന്നതായിരുന്നു. sabumon ഉം സെയിം, perlymani യും സെയിം. bigboss season 3-ലുണ്ടായിരുന്ന എല്ലാവരുടെ കാര്യവും അതുപോലെ തന്നെയായിരുന്നു. പക്ഷേ ഡോക്ടർ റോബിൻ്റെ ഗെയിം മാത്രം ഒന്നോ രണ്ടോ ഗെയിമിൽ ഒതുങ്ങിപ്പോകുന്നതായിരുന്നില്ല. ആള് മാസായിരുന്നു, ആള് ക്ലാസ് ആയിരുന്നു, ആളൊരു റൊമാൻറ്റിക് ഹീറോ ആയിരുന്നു, ആളൊരു ഫാമിലി ഹീറോ ആയിരുന്നു. എല്ലാ തരത്തിലും എല്ലാ ഗെയിമും കാഴ്ചവെച്ച ഒരു വ്യക്തിയായിരുന്നു. തീർച്ചയായും ഡോക്ടർ drrobin തന്നെയാണ് ബിഗ് ബോസുകളുടെ രാജാവ്, bigboss king. Okay, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.